ഈ ലഹരിയുടെ ഈ
ലഹരി ഞാൻ പതിനാറ് അല്ല ഇരു തൊണ്ണൂറ്റി അഞ്ചില് ചാരായ നിരോധനം കേരളത്തിൽ നടത്തിയപ്പോൾ ഞാൻ എ കെ ആന്റണിക്ക് കത്തെഴുതിയിട്ടുണ്ട്.
ആ ആ
ഞാനത് അന്ന് അന്ന് പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉം,
ഫുള്ള് പ്രസിദ്ധീകരിച്ചൊരു കുറവാണ്.
ആ
മദ്യം എന്താണെന്നും മദ്യം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഒക്കെ കൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം,
അത് അത് ചെയ്തിട്ടില്ല.
ഉം, ഉം,
അതിന് പകരം കള്ള് വ്യവസായം ചൊവ്വേ നേരെ നടക്കാത്തതിനെ പറ്റി മാത്രം ഞാൻ എഴുതിയ ഒരു ഏരിയ ഉണ്ട്, അത് മാത്രം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്.
ആ ഉം.
ഞാൻ അന്ന് എഴുതിയിട്ടുണ്ട്, ഈ നിരോധനം കേരളത്തിനകത്ത് മദ്യം വ്യാപകമായി ഉപയോഗിക്കുന്നവരായിട്ട് മാറ്റും. നിരോധനം എന്ന് പറയുന്ന ലോകത്ത് പ്രൊഹിബിഷൻ അമേരിക്കയിലാണ് ആദ്യമായിട്ട് ഏറ്റവും വലിയ പ്രൊഹിബിഷൻ നടത്തിയിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തൊട്ട് മുപ്പത്തൊന്നോ മുപ്പത്തിരണ്ടോ വരെ അവർ ചെയ്തത് പതിമൂന്ന് വർഷത്തോളം പ്രൊഹിബിഷൻ ഉണ്ടായിരുന്നു. അന്നാണ് ആ അമേരിക്കയിലെ ഏറ്റവും വലിയ നമ്മൾ ഇന്ന് പറയുന്ന മാഫിയ എന്ന് പറയുന്ന സംഘം ഉണ്ടായത്.
ബൂട്ട് ലെഗേഴ്സ് എന്ന് പറയുന്നത്.
മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇത് ഓർഗനൈസ്ഡ് ക്രൈം ഉണ്ടാകാനായിട്ട് ഏറ്റവും വലിയ സാധനമാണ് നിരോധനം.
ഉം,
ഏറ്റവും കൂടുതൽ ഗൺ ഉപയോഗിക്കുന്ന അമേരിക്കയായി മാറിയത് ആ കാലത്താണ്. നിരോധിച്ച ഏതും വില കൂടും.
ഉം,
പെട്ടെന്ന് പണക്കാരനായി ആർക്കും മാറാൻ പറ്റുന്ന വഴിയായിട്ട് അത് മാറും. ഈ ഇത് ചാരായം നിരോധിച്ചപ്പോൾ ഞാൻ പബ്ലിക്കായിട്ട് എഴുതി, ഞാൻ ഞാൻ കണ്ടു മിണ്ടിയതാണ് എ കെ ആന്റണിയുടെ അടുത്ത്, നിങ്ങളിത് ചെയ്യരുത്, ഈ തെറ്റ്, ഇത് മുഴുവൻ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്.
ഉം.
അന്നത്തെ ആ കത്തൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. ഞാൻ അന്ന് എഴുതിയ സാധനത്തിനെ കവിഞ്ഞ് അതിൻ്റെ അകത്ത് എങ്ങനെ നിരോധനം, ഇത് ഞാൻ മനുഷ്യരറിയാവുന്ന പുസ്തകത്തിനകത്ത് ഒരു ഏരിയ ഞാനിത് എഴുതിയിട്ടുള്ള ഒരു ചാപ്റ്ററുണ്ട് നിരോധിച്ച്. ഇന്നിപ്പം നമ്മളീ കാണുന്ന കേരളത്തിനകത്ത് ഇത്രയും വ്യാപകമായ അഗ്രസീവ് സെയിൽ നടക്കും കേട്ടോ, വലിയ വിലയാ.
അല്ല, ഇന്ന് ഇന്ന് പക്ഷെ കേരളത്തിൽ ആളുകൾ മദ്യത്തിനെ പറ്റിയല്ല ടെൻഷൻ അടിക്കുന്നത്.
ഞാൻ പറഞ്ഞു മദ്യം മയക്കുമരുന്നല്ലെന്ന് ആരാ പഠിപ്പിക്കുന്നേ?
ആ, ആ,
നിങ്ങൾ എന്ത് ഈ പറയുന്നത്? മദ്യവും മയക്കുമരുന്ന് പറഞ്ഞാൽ രണ്ട് ഡിവിഷൻ ഉണ്ടോ? അങ്ങനെ സാധനം ഇല്ല.
ഉം, ഉം,
നാലാമത്തെ സ്ഥലത്താണ് മദ്യം.
ഉം,
മദ്യം ആഠ്യനാക്കി മാറ്റി എന്നുള്ളതാണ് ചെയ്യുന്നേ.
ഉം.
അല്ല മയക്കുമരുന്നിന് വേറെ എന്തോ പ്രശ്നം കൂടുതലുണ്ടാക്കുന്നേ? ഏത് മയക്കുമരുന്നാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് അഡിക്റ്റ് ആവും. ഫാസ്റ്റായിട്ട് അഡിക്റ്റ് ആവില്ലേ?
അടി അഡിക്റ്റ് ആകുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ഏഹ് മദ്യത്തിന് അഡിക്റ്റ് ആകാൻ കുഴപ്പമില്ല. ഏഹ് പതുക്കെ പതുക്കെ അഡിക്റ്റ് ആകുന്ന മതിയോ?
അല്ല, മദ്യം മദ്യം പതുക്കെ.
അതുകൊണ്ട് പതുക്കെ അതാണോ അയാളുടെ ആകെയുള്ള അഭിനന്ദനം?
അല്ലല്ല, അപകടം കൂടുതൽ, അവ- അപകടം കൂടുതലല്ലേ?
അത് ഒരു ചർച്ചയല്ലത്. ഒരു ഒരു അഡിക്ഷനും ഇല്ലല്ലോ കഞ്ചാവ്, പിന്നെ എന്തിനാ നിരോധിച്ചിരിക്കുന്നത്?
കഞ്ചാവിന് അഡിക്ഷൻ ഇല്ലേ?
അഡിക്ഷൻ ഇല്ല.
ആ ശരി. ആ
അത് വീനിങ് ഓഫ് ചെയ്ത് ഞാൻ ഒരു അഡിക്ഷനകത്ത് നിന്ന് ആളുകളെ മാറ്റാൻ ഉപയോഗിക്കുന്ന സാധനമാണ് കഞ്ചാവ്.
ഉം,
അതുകൊണ്ടാണ് ലോകവ്യാപകമായി രണ്ടാമത് അവർ കൊടുക്കാൻ തുടങ്ങിയത്.
ഉം. പക്ഷെ ഇപ്പൊ ഇവിടെ കെമിക്കൽസ് ഒക്കെ അല്ലേ?
അത് തന്നെ, അത് കെമിക്കൽസ് ആയതുകൊണ്ടാണ് ഇയാളെന്ന കെമിക്കൽ വിരോധിയാണ്. അപ്പൊ ഈ കള്ളിനകത്ത് കെമിക്കലില്ലേ?
അല്ല, ഈ M D M A അങ്ങനെ
M D M A എന്ന് പറഞ്ഞാൽ ഇയാളെന്താ പേടിക്കുന്നത്?
ഉം, അതൊന്നും.
എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്?
ഉം,
ഇവിടെ ഇവിടെ കാറ് വിറ്റ് ദിവസവും പോയി മോട്ടോർ സൈക്കിൾ ഇടിച്ച് ചത്തോണ്ടിരിക്കുന്ന ആൾക്കാരെ കവിഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടോ? ഇത് ഞാൻ പറഞ്ഞു വെറുതെ ഭൂതത്തിനെ പേടിപ്പിക്കുന്ന സ്ഥലമാണ് അത്.
ഉം, ഉം.
അല്ലാതെ ഡ്രഗ് അപകടമാണ് എന്ന് കുട്ടികളെ പഠിപ്പിക്കാത്ത എന്താ?
ഉം.
എന്താണ് പഠിപ്പിക്കാത്തത്? നിരോധനമാണ്. പിടിക്കുന്നതിനെല്ലാം പിടിച്ച് ജയിലിലിടുകയാണ്. കഞ്ചാവ് വലിച്ച ഈ അറുപത് കോടി ജനം അങ്ങോട്ട് കുംഭമേളയ്ക്ക് പോയി, അവനെ മുഴുവനും ജയിലിടണ്ടേ? അവിടെ പോയിട്ട് പാങ്ങും അടിച്ച് കഞ്ചാവ് അടിച്ചിട്ട് കുളിക്കാൻ വെള്ളത്തിൽ മുങ്ങാൻ പോയവന്മാരല്ലേ ഉള്ളത്? വേറെ ആരാ ഉള്ളത്?
ഉം.
ഏഹ് അവരെ മുഴുവൻ എന്താ ഇടാത്തേ?
ഉം.
നെറ്റിക്കും തലയിലും മുഴുവൻ ദേഹം മുഴുവനും കൂടെ ഈ ഇത്.
അല്ല, പക്ഷെ പൊതുവെ കഞ്ചാവ് അത്ര അപകടമുള്ള സാധനമല്ല.
അപ്പൊ പിന്നെ കഞ്ചാവ് അപകട. അപ്പൊ ഇങ്ങനെ പഠിക്കണം.
ആ, അതായത്
അപ്പൊ കഞ്ചാവ് കഞ്ചാവ് വിറ്റിട്ട് പത്ത് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന ആൾക്കാരെ ഇയാളെന്ത് ചെയ്യും?
ഉം. പത്ത് വർഷമായിട്ട് ജയിലിൽ ഉം.
ആ കിടക്കുന്നുണ്ട്. ഞാൻ ഈ ജയിലിൽ കിടന്നിട്ടുള്ള ഒരുത്തനും കൂടെ ഞാൻ
ഉം, ഉം.
കൂടെ കിടന്നവർ മുഴുവനും ഈ പാവം പിടിച്ച കഞ്ചാവ് വിറ്റവനും കള്ള് വിറ്റവനുമാണ് അവിടെ ഉള്ളത്.
ഉം. ഉം.
ഗവൺമെന്റ് നേരിട്ട് വിൽക്കുന്നതാണ് കള്ള്. അത് തന്നെത്താൻ ഉണ്ടാക്കി എന്നുള്ളതാണ് അവൻ ചെയ്ത തെറ്റ്. ഇവിടെ കള്ളക്കടത്തിന് കൊടുക്കുന്ന കാശ് കവിഞ്ഞ് എന്ത് കുഴപ്പമാണുള്ളത്?
ഉം.
കള്ളക്കടത്തെന്ന് പറഞ്ഞാൽ ടാക്സ് കൊടുത്തില്ലെന്നുള്ള അർത്ഥമല്ലേ ഉള്ളു.
ഉം.
എന്തിനാണ് ജയിലിലിടുന്നേ?
അതല്ല, ഈ കെമിക്കൽ ഡ്രഗ്സ് പെട്ടെന്ന് ഒരാള്
ഞാൻ പറഞ്ഞ പെട്ടെന്ന് പെത്തഡിനെ മയക്കുമരുന്നില്ലാതെ ഒരു ഓപ്പറേഷൻ നടത്താൻ പറ്റുമോ?
അപ്പൊ മൈത്രേയൻ പറയുന്നത് എന്താ, ഇതൊന്നും നിരോധിക്കണ്ടെന്ന്?
നിരോധിച്ചുകൂടാ.
ആ
ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയാണ് വേണ്ടത്.
ആ
നിരോധിച്ചാൽ ഉണ്ടാകുന്നത് സാധനത്തിന് അപ്പം തന്നെ വില കൂടും.
ഉം. ഉം.
ഇപ്പം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എല്ലാ മാടക്കടയിലും എന്താണ് കഞ്ചാവ് കിട്ടുമായിരുന്നു.
ആ
ഞങ്ങളെ നമ്മളെങ്കിലും കഞ്ചാവ് മേടിച്ച് വലിച്ചങ്ങ് റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു.
ഉം.
സിഗരറ്റ് സകല കടയിലും കിട്ടുമായിരുന്നു.
ആ
സ്റ്റാറ്റസ് സിമ്പിളായിരുന്നു. അതായിരുന്നു ആൾക്കാർ അപ്പോൾ വലിച്ചുകൊണ്ടിരുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് അതിന് കഞ്ഞി ഇത് വരും, എന്താണ് ക്യാൻസർ വരുമെന്ന് പഠിപ്പിച്ചതോടെ ആളുകൾ ഉപയോഗിക്കുന്ന കുറഞ്ഞ്.
ആ
ഇപ്പോഴും നിരോധിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
അത് നിരോധിക്കാത്ത ലോകത്തിലെ ഏറ്റവും വലിയ അഡിക്റ്റീവായ ഒരു സാധനമാണല്ലോ അത് നിക്കോട്ടിൻ.
ഉം.
എന്താ നിരോധിക്കാത്തത്? ഇതാണ് ആഠ്യം എന്ന് പറയുന്നത്.
ഉം.
ആഠ്യന്മാർ ഉപയോഗിക്കുന്നതായിരുന്നു. എൻ്റെ എൻ്റെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും മുഴുവൻ പേരും ഞങ്ങൾ കാണാൻ പോകുമ്പം പുകയില കൊണ്ടുപോയി കൊടുത്തിരുന്നവരാണ്.
ഉം. എൻ്റെ അമ്മൂമ്മ ഉപയോഗിച്ചിരുന്നു. ഉം.
ആ അവർ അവർ ചെല്ല വെള്ളിച്ചെല്ലം അതിനകത്ത് ഇത് വെക്കാതെ അമ്മമ്മമാരെ കണ്ടാൽ മുഴുവൻ പേരും ഇത് വലിച്ച് ചവച്ച് തിന്നുകൊണ്ടിരുന്നവരല്ലേ.
ഉം. ഉം.
എന്നിട്ട് ഇപ്പം നമ്മൾ ഇതൊക്കെ മുഴുവൻ നിരോധിച്ചില്ലേ? എന്ത് നിരോധിച്ചാൽ അത് അഗ്രസീവായി വിൽക്കപ്പെടുന്നിടത്തേക്ക് മാറും.
ഉം. ഉം.
ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
നിരോധിക്കുക എന്ന് പറഞ്ഞാൽ നിയന്ത്രണം വേണ്ട എന്നല്ല.
ഉം. ഉം. മനസ്സിലായി. ഉം.
നിരോധിച്ചാൽ പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന ഒരു സാധനമായി അത് മാറും.
ഉം. ഉം.
എല്ലാ ദരിദ്രരായാലും പെട്ടെന്ന് പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവനും മുഴുവൻ പേരും അതിനകത്തേക്ക് മാറും.
ഉം. ഉം. ഉം.
ഓർഗനൈസ്ഡ് ക്രിമിനൽസിനെ ഉണ്ടാക്കും. അതാണ് ഇപ്പോൾ കേരളം. ഇത് ഞാൻ ഈ ഇരുപത് വർഷം മുമ്പ് പ്രവചിച്ച സാധനമാണ് ഈ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ അന്ന് മുഴുവൻ ക്ലാസ് റൂമിനകത്തും കുട്ടികൾ വലിക്കുന്നിടത്ത് നിങ്ങൾ എത്തിക്കും.
ഉം.
ചെയ്യരുത്, നിരോധിക്കരുത്.
ഉം. ഉം.
നിരോധനം ഉത്തരമല്ല, നിയന്ത്രണം മാത്രമാണ് ഉത്തരം.
ആ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ഇത് സുലഭമായിട്ട് കടയിൽ കിട്ടും, അഞ്ച് രൂപയ്ക്കാണ് മേടിക്കുന്നുണ്ടെങ്കിൽ ആൾക്കാർ കുറച്ച് പേര് വായിക്കും, ബാക്കിയുള്ളവർ വലിക്കുകയും പിടിക്കുകയും ചെയ്യത്തില്ല.
അത് ഇത് ചെയ്യുന്നതിന് കാശുണ്ടാക്കാൻ പറ്റാത്തത്.
ഇതങ്ങനല്ല, ഓരോ ആളും ഈ ഉണ്ടാക്കുന്നവർ വലിയ കാശിന് ഇത് കൊടുക്കുകയും കാശ് വാങ്ങാതെ ഇത് ഉപയോഗിക്കാനും പറ്റാതെ വരുന്നതുകൊണ്ട് അഗ്രസീവായിട്ട് സെയിൽ ചെയ്യും.
ഉം.
അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത് ഇത് പ്രവചിച്ച ഞാൻ പ്രവചിച്ച സാധനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അതിന് പകരം ആൾക്കാരെ മുഴുവനും കൂടെ കുറേ പോലീസുകാരും ഇവരെല്ലാവരും കൂടെ നന്നാക്കലുകാരെല്ലാവരും കൂടെ ഇതിങ്ങനെ ചെയ്താലേ ആളുകളെ ജയിലിലിടാം, ആളുകളെ കൊല്ലാം, വേറെ ഒന്നും നടക്കത്തില്ല.
ഉം.
ഇത് വിൽക്കപ്പെടുക തന്നെ ചെയ്യും.
ഉം.
വില കുറയ്ക്കുക, സുലഭമായിരിക്കുന്ന സാധനം അഗ്രസീവായി സെയിൽ ചെയ്യത്തില്ല. അതിൻ്റെ കുഴപ്പത്തിനെ പറ്റി പഠിപ്പിച്ചാൽ മതി.
ഉം.
ആൾക്കാർ ഉപയോഗിക്കുന്നത് മിത മിതമാകും. ഞാൻ പറഞ്ഞു, സിഗരറ്റിൻ്റെ മുകളിൽ നടത്തിയിരിക്കുന്ന എക്സർസൈസ് നമുക്ക് കാണരുതോ?
ഉം. ഉം.
നിരോധിക്കാതെ തന്നെ ആളുകൾ വലിക്കുന്ന കുറഞ്ഞില്ലേ?
എന്നാ കുറഞ്ഞു കുറഞ്ഞു ആ കുറഞ്ഞു കുറഞ്ഞു.
ആ അത്രയാണ്, ഇത്രയാണ് ഇതിനകത്ത് ചെയ്യണം. അല്ലാതെ എം ഡി എം എ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് അത് പറയണ്ടേ?
ഉം.
വെറുതെ പറയുന്ന വാക്ക് മാത്രമാണ്.
ആ.
പണ്ടാണെന്നുണ്ടെങ്കിൽ എക്സ്റ്റസി, ഏഹ് അതിന് മുമ്പ് എൽ എസ് ഡി, ഇതുപോലെ ഇങ്ങനെ ഭീകര എൽ എസ് ഡി എവിടെ പോയി?
ആ. ആ. എൽ എസ് ഡി ഇപ്പൊ തെറപ്പിക്കൊക്കെ ഉപയോഗിക്കുന്നില്ലേ?
അതാ പറഞ്ഞ ഇത് ഉപയോഗിക്കുന്നതിന് നിയന്ത്രണം.
ആ.
നമ്മൾ ഒരു ഒരു വണ്ടി ഓടിക്കാനായിട്ട് ഒരു സ്ഥലത്ത് ഒരു മോട്ടോർ സൈക്കിൾ മേടിച്ചാൽ അമ്പത് കിലോമീറ്റർ ഓടിക്കണം, അറുപത് കിലോമീറ്റർ ഓടിക്കണം, എൺപത് കിലോമീറ്റർ ഓടിക്കണം, നൂറ് കിലോമീറ്റർ ഓടിക്കണം എന്ന് എഴുതി വയ്ക്കത്തില്ലേ?
ഉം. ഉം. ആ.
അല്ലാതെ വണ്ടി ഇടിച്ച് ചാകുന്ന ഒരു കാരണം കൊണ്ട് വണ്ടി നിരോധിക്കുവോ? എന്താ നിങ്ങൾ വണ്ടി? ലോകത്ത് ഏറ്റവും കൂടുതൽ അംഗവൈകല്യവും ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കുന്നതെന്നാണ് മോട്ടോർ സൈക്കിള്.
ഉം.
അതെന്താ നിരോധിക്കാത്തത്? ഈ കഞ്ചാവ് വലിച്ചിട്ടൊന്നും അല്ല ഇത്രയും പേര് ചാകുന്നേ.
ആ, അത് കറക്റ്റ്.
ആ കണക്ട്. അപ്പൊ എന്താ പിന്നെ അത് ചെയ്യാത്തേ?
ഉം.
അതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നേ? വണ്ടി എങ്ങനെ ഓടിക്കണമെന്ന് പഠിപ്പിക്കും, ഹെൽമെറ്റ് വെക്കണമെന്ന് പറയും.
ഉം. ഉം.
ഈ തരത്തിൽ നിയന്ത്രിതമാക്കേണ്ടതുണ്ട്.
ഉം.
നിയന്ത്രിതമാക്കുന്ന സമയത്ത് എല്ലാവരും മോട്ടോർ സൈക്കിൾ മേടിച്ച് ഓടിക്കുവോ?
കാശുള്ളത് മേടിക്കും.
അത്രേ ഉള്ളൂ. അപ്പൊ ഇത് ഇതുപോലെ തന്നെ മനസ്സിലാക്കിയാൽ മതി. നിയന്ത്രിതമായിട്ട് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അതിൻ്റെ നിയന്ത്രണങ്ങളുടേതായ യുക്തികൾക്കകത്താണ് അതെല്ലാം നിർത്തേണ്ടത്.
ഉം.
ഇതിന് പകരം ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾക്കൊരു മരുന്ന് മേടിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് സ്ലീപ്പിംഗ് ബില്ല് കൊടുക്കാൻ മേടിക്കാനൊക്കുന്നില്ലല്ലോ.
ആ.
നീ അതേസമയം പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ കിട്ടുമല്ലോ.
അപ്പൊ മൈത്രേയൻ പറയുന്നത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ഇതൊക്കെ കൊടുക്കണം എന്നാണോ, അതോ അല്ലാതെ കൊമേഴ്ഷ്യലി ഉം.
അവർ കൊടുക്കണോ വേണ്ട എന്നുള്ളതല്ല, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ഇത് ഓപ്പൺ മാർക്കറ്റിലുണ്ട്, ആരംഭിക്കത്തില്ല, വിലയങ്ങ് കുറയും.
ആ. ആ. നല്ല നല്ല ഐഡിയ.
പത്ത് രൂപയ്ക്ക് വേണ്ടി ആ വിൽക്കാൻ വേണ്ടി നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും ആയിരുന്നു നമ്മളെല്ലാം കഞ്ചാവ് മേടിച്ചിരുന്നത്.
ഉം. പക്ഷെ ഈ ഇതിനൊക്കെ ഈ കൊക്കൈനൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ?
അത് എക്സ്പെൻസീവ് ആകുന്നത് നിരോധിക്കുന്നതുകൊണ്ടാണോ?
ആ, അത് ശരി ശരി. ആ.
ഇത് വെറുതെ ഈ കൊക്കൈൻ എന്ന് പറയുന്ന ചെടിയല്ലേ മാറ്റിയെടുക്കുന്നതല്ലേ അതൊക്കെ.
ആ.
നിങ്ങൾ എന്ത് നിരോധിച്ചാലും ഇവിടെ ഈ മദ്യത്തിന് ഇത്രയും ടാക്സ് കൊടുത്തുണ്ടാക്കിയിട്ടാണ് ഈ ബൂട്ട്ലെഗ് ചെയ്യുന്ന സാധനം മുഴുവൻ ആൾക്കാർ കുടിക്കുന്നിടത്ത് എത്തുന്നത്.
അതെ അതെ.
ആനമയക്കും അമ്മിണിയും ഏഹ് പാമ്പും ഒക്കെ ഉണ്ടാകുന്ന അങ്ങനെയാണ്.
പാമ്പ് ഞാൻ ആദ്യമായിട്ട് കേൾക്കാ.
പാമ്പെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം യേശുക്രിസ്തു, ഇതൊക്കെ മദ്യത്തിന്റെ പേരാ.
പാമ്പ് എന്ന് പറഞ്ഞ മദ്യത്തിന്
പാമ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ എഴഞ്ഞാ നടക്കുന്നത്.
ഞാൻ പേരുണ്ടല്ലോ മദ്യത്തിന്.
ഇതെല്ലാം എനിക്കറിയാവുന്ന സാധനമാണ്. ഞാനാണെങ്കിൽ ഇത് ഉപയോഗിക്കാത്ത ഒരാളാണ്. എന്നിട്ട് എനിക്കറിയാം ഇതെന്താ നാട്ടിലറിയാവുന്ന മണവാട്ടി.
അല്ല, ഞാൻ ആനവാട്ടി കേട്ടിട്ടുണ്ട്, ആ മണവാട്ടിയൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ഇതെല്ലാം ഇത് ഞാൻ തല പൊക്കത്തില്ല, ഇത്രയേ ഉള്ളു.
ആ ഉം, ആ, ആ,
നാണം കൊണ്ട് തല. ഇതൊക്കെ നമ്മൾ ഇത് ഓരോന്നും നമ്മൾ ഈ പറയുന്ന ഇതൊക്കെ ഉണ്ടാകുന്നത് നിരോധനം കൊണ്ടാണ്.
ഉം, ഉം. അല്ല, ഇത് പക്ഷേ
യൂറോ യൂറോപ്പിൽ നിങ്ങൾ എടുക്ക്, സകല മദ്യവും വളരെ പ്രൈഡോടാണ് ഓരോ രാജ്യ ഓരോ കുടുംബക്കാരുണ്ടാക്കുന്നത്.
ഉം, അതെ
അതാണ് നമ്മൾ ആ രണ്ടായിരം മൂവായിരം രൂപ അത് അവനെ ഈ ചട്ടിക്കകത്തിട്ട് ആ ചട്ടിക്കകത്തിട്ട് ഈ മരത്തിനകത്തിട്ട് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു കഥയില്ലാത്ത കഥ എല്ലാം ചാരായം തന്നെയാണെന്ന് നമുക്കറിഞ്ഞൂടെ.
അതെ അതെ.
ഏഹ് അത് ഉണ്ടാക്കി എന്നിട്ട് വലിയ ഗമേല് കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മൾ ആഠ്യന്മാരായിട്ട് കുടിക്കും, കുഴപ്പമില്ല.
ഉം, ഉം.
പക്ഷേ റോഡിലെ നമ്മുടെ നാട്ടിലെ നിപ്പനടി എന്തൊരു കഷ്ടപ്പാടും, എത്ര അപമാനകരമായ മദ്യപാനികളുടേതായ ഒരു സമൂഹമാണ് നമ്മുടെ.
അതെ അതെ.
വൃത്തികെട്ട സംസ്കാരത്തിനകത്ത് മദ്യ സംസ്കാരം ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇത് മുഴുവനും ഈ പറയുന്ന മോറലിസ്റ്റുകളായ ആൾക്കാരുടെ പറച്ചിലും സംസാരവും.
ഉം, ഉം, ഉം,
അതേപോലെ തന്നെ ഈ നിരോധനത്തിന്, ഇത് ഇന്ത്യക്കാരൻ നിരോധിച്ചതല്ല, അമേരിക്കക്കാരൻ നിരോധിച്ചതാണ്.
ഉം,
മേക്ക് ലവ് not വാർ എന്ന് പറഞ്ഞ ഹിപ്പി മൂവ്മെന്റ് ഉണ്ടായപ്പോൾ അതിനെതിരായിട്ട് നടത്തിയ സമരം ചെയ്തവർ വലിച്ച സാധനവും തിന്ന സാധനവുമാണ് എൽ എസ് ഡി ഒക്കെ.
ഉം, അതെ.
അതിനെതിരെ ലോകവ്യാപകമായി നടത്തിയ അമേരിക്കൻ പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഇവിടെ സകല സ്വാമിമാരും നിർവൃതിയായി അടഞ്ഞിരുന്നുകൊണ്ടിരുന്നതാണ്. അവൻ്റെ അവൻ്റെ പണി കഴിഞ്ഞ് ഇത് കുടിക്കണം. ഇപ്പൊ എല്ലാവരും സ്വാമിയാ, അതുകൊണ്ടാണ് കുംഭമേളയ്ക്ക് എല്ലാവരും കൂടെ പോകുന്നത്. ഇതൊന്ന് വലിക്കണമെന്നുണ്ടെങ്കിൽ ലെജിറ്റിമേഷൻ വേണം. അതിനാണ് സ്വാമിമാരാകുന്നത് അവന്മാർ മുഴുവൻ. അല്ലാതെ വേറെ ഒരു സാധനമല്ല. കഞ്ചാവ് വലിക്കാനായിട്ടുള്ള കൊതി കൊണ്ട് മാത്രമാണ് സ്വാമിയായി പോകും. അല്ല വേറെ എന്താ വഴി? സ്വാമിയാണെങ്കിൽ വലിക്കാം.
ഉം,
കാരണം സ്വാമിമാർക്ക് ഇത് പിടിച്ചോണ്ട് നടന്നാൽ കേസ് എടുക്കത്തില്ല.
അതെ അതെ.
ബാക്കിയുള്ളവർ മുഴുവൻ എടുക്കും. ഇവിടുത്തെ പാവം പിടിച്ചവർ മുഴുവൻ പേരും സ്വാമിമാരാകണമെന്ന് ഞാൻ പറയും.
ഉം,
അല്ല വേറെ എന്താ വഴി?
ഉം,
അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാൻ ഒക്കത്തില്ല.
ഉം,
നമ്മളിത് ആളുകൾക്ക് വേണോ വേണ്ടായോ എന്നുള്ളത് അഗ്രസീവായിട്ട് സെയിൽ ചെയ്തിട്ടാണ് ഈ സാധാരണ ആൾക്കാർ മുഴുവൻ ഇത് വലിക്കുന്നവരായി മാറുന്നത്.
ഉം, ഉം,
വലിയ വിലയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരാളെ കൊണ്ട് ഒരു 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 പാക്കറ്റ് മേടിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ അഡിക്റ്റഡ് ആയിട്ട് മാറുന്ന സാധനത്തിനകത്ത് അത് കണ്ടിന്യൂസ് ആയിട്ട് അവനും ഇതിൻ്റെ വിൽപ്പനക്കാരനായി മാറുമെന്നറിയുന്ന ചെയിനാണ് ഉണ്ടായത്.
ഉം, ഉം,
ഇതൊക്കെ ഉണ്ടാക്കിയത് ഈ നിരോധനത്തിന്റെ യുക്തി കൊണ്ടാണ്.
ഉം,
നിരോധിച്ച ലോകം മുഴുവനും ഇതുണ്ടായിട്ടുണ്ട്. ബാക്കിയുള്ളിടത്തെല്ലാം ഇതൊക്കെ ഉപയോഗിക്കുന്നതിന്റെ സംസ്കാരമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം,
നിയന്ത്രണത്തിനകത്ത് നിൽക്കും.
ഞാൻ പറഞ്ഞില്ലേ, വണ്ടി ഇടിക്കും എന്നുള്ളത് കാരണം കൊണ്ട് വണ്ടികളെല്ലാം നിരോധിച്ച് പെരയ്ക്കകത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ആളുകൾ രഹസ്യമായി വണ്ടി ഓടിക്കത്തില്ല. ഇവിടെ തന്നെ ഈ മോട്ടോർ സൈക്കിൾ നമ്മൾ നോക്കിയാൽ മതി, ഒരു നാല് സ്ട്രീറ്റ് കുട്ടികൾക്ക് ഓടിച്ച് പഠിക്കാനായിട്ട് ഈ സ്പീഡിൽ ഓടിക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടാക്കി കൊടുത്താൽ അവർ റോഡിൽ ഓടിക്കത്തില്ല.
അതെ.
അങ്ങനെയാണ് എന്നെ അഗ്രസീവായിട്ട് വണ്ടി സ്പീഡിൽ ഓടിക്കാൻ കൊതിയുള്ള മനുഷ്യരുണ്ട്.
ഉം.
അവരെ അത് ചാനൽ ചെയ്യുക എന്ന് പറയുന്നത് പോലെ തന്നെ അറിയേണ്ടതാണ് ഇതെല്ലാം.
ഉം.
സ്പോർട്സ് മുഴുവൻ അങ്ങനെയല്ലേ?
ഉം.
എല്ലാ അഡ്വഞ്ചർ സ്പോർട്സും അപകടം ഉണ്ടാക്കുന്നതല്ലേ?
അതെ അതെ.
പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അതിനെ ചെയ്യുന്നത്? കുളത്തിലിറങ്ങിയാൽ മുങ്ങിച്ചാകത്തില്ലേ? പിന്നെ നീന്തൽ എന്തിനാ പഠിപ്പിക്കാനായിട്ട് പോകാൻ കൊണ്ടുപോകാൻ പറ്റുമോ? ഇത് വെറുതെ ആലോചിച്ചാൽ മതി.
മനസ്സിലായി. അതെ അതെ, അല്ല മൈത്രേയൻ പറയുമ്പോൾ ലോജിക് ഉണ്ട്, കറക്റ്റ്.
ആ ഇത് ഇത് ലോജിക്കല്ല, ഇതിന്റെ ഇത് ലോകത്ത് നടന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
ആ. ഉം, ഉം. അല്ല പക്ഷെ ഉം. പക്ഷെ എൻ്റെ മനസ്സിൽ
അമേരിക്കയിലെ പതിന പതിമൂന്ന് വർഷം കഴിഞ്ഞ് അത് ലിഫ്റ്റ് ചെയ്യപ്പോ മാഫിയ പോയില്ല.
ഉം. ഉം. ഉം.
അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഉം.
ഗൺ കൾച്ചർ പോയില്ല. മുഴുവൻ പേരും മദ്യം കഴിക്കുന്നവരായിട്ട് മാറി.
എന്തിനാണ് പ- പട്ടാളത്തിൽ മദ്യം കൊടുക്കുന്നത്?
പട്ടാളത്തിൽ മദ്യം കൊടുക്കുന്നത്.